നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ. ആനപ്പുറത്തിരുന്ന് നമ്മളെല്ലാം നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണിയെ മനസ്സിലെല്ലാവരും വിചാരിച്ചോളൂ. ആനയുടെ ആ ഒരു മസ്തകവും തുമ്പിക്കൈയും കൊമ്പും ഒക്കെ കാണാം. ഒപ്പം നമ്മുടെ ഉണ്ണികൃഷ്ണൻ രണ്ട് വശത്തേക്കായിട്ട് ഇരു കാലുകളും നീട്ടി ആനപ്പുറത്തിരുന്ന് നമ്മളെ നോക്കി ചിരിക്കുന്ന ആ ഒരു ചക്രവർത്തിയായിട്ടുള്ള പൊന്നു ഗുരുവായൂരപ്പനെ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നേദ്യച്ചോറ് ചീട്ടാക്കുമ്പോൾ പ്രസാദം കൗണ്ടറിൽ നിന്നുമാണോ വാങ്ങേണ്ടത്? അതെ, പ്രസാദം കിട്ടുന്നത് കൗണ്ടറിൽ നിന്നാണ്. പന്തിരടി പൂജ കഴിഞ്ഞിട്ട് പന്തിരടിയുടെ നിവേദ്യം കിട്ടാറുണ്ട്. ഉച്ചപൂജ കഴിഞ്ഞാൽ ഉച്ചപൂജയുടെ നിവേദ്യവും കിട്ടാറുണ്ട് കേട്ടോ. അത് നമ്മൾ ചീട്ടെടുക്കുന്ന സമയത്തിനനുസരിച്ച് മാറും. കാൽ യൂണിറ്റ് എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ കണക്ക്. കാൽ യൂണിറ്റ് നിവേദ്യം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കഴിക്കാനുള്ള ചോറൊക്കെ ഉണ്ടായിരിക്കും. കാരണം നമ്മൾ നിവേദ്യ ചോറ് എന്ന് പറയുമ്പോൾ സാധാരണ ഉണ്ണുന്ന ചോറിൻ്റെ അത്രയും ക്വാണ്ടിറ്റി നമുക്ക് കഴിക്കാൻ പറ്റില്ല, അതിനേക്കാളും കുറവേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കാൽ യൂണിറ്റ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് നന്നായിട്ട് വയറ് നിറയാൻ പാകത്തിന് ഉണ്ടായിരിക്കും കേട്ടോ. കൃഷ്ണദാസ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കളഭവും ചന്ദനവും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന്. നിറത്തിൽ നല്ല വ്യത്യാസമുണ്ട്, മണത്തിൽ വ്യത്യാസമുണ്ട്. ഈ ചന്ദനം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ആ സാൻഡൽ വുഡ് തന്നെയാണ്, മരം ആണ് ചന്ദന മുട്ടി എന്ന് പറയുന്ന. അത് അരച്ചുണ്ടാക്കുന്നതിനെയാണ് ചന്ദനം എന്ന് പറയുന്നത്. ഈ ചന്ദനത്തിൽ കുങ്കുമപ്പൂവും പനിനീരും ചേർത്ത് ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് തയ്യാറാക്കി എടുക്കുന്നതിനെയാണ് കളഭം എന്ന് പറയുന്നത്. അപ്പോൾ ആ കളഭത്തിൻ്റെ നിറം എന്ന് പറയുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ. ഒരു ഡാർക്ക് യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ച് എന്നൊക്കെ പറയുന്ന നിറമാണ്. ചന്ദനത്തിൻ്റെ നിറം പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നിറമാണ് അല്ലേ. അപ്പോൾ ഇത് രണ്ടും ഭഗവാന് ചന്ദനം ചാർത്ത് അല്ലെങ്കിൽ കളഭാലങ്കാരത്തിന് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. മുഖം മാത്രം ചന്ദനത്തിലും ബാക്കിയെല്ലാം കളഭത്തിലുമാണ് ഗുരുവായൂരപ്പനെ ഓരോ ദിവസവും അണിയിച്ച് ഒരുക്കാറുള്ളത്. പക്ഷേ എന്നാൽ അവിടെ ആ ശ്രീലകത്ത് കൊളുത്തി വെക്കുന്ന ആ ഒരു തിരികളുടെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ നമുക്ക് കാണുമ്പോൾ രണ്ടും ഒരേ നിറമായിട്ടാണ് തോന്നുക. എന്നാൽ അത് രണ്ടും രണ്ടാണ്. ഭഗവാന്റെ ഓരോ അലങ്കാരങ്ങളും മുഖം മാത്രം ആ ഒരു ചന്ദനത്തിലാണ് അലങ്കരിക്കാറുള്ളത് കേട്ടോ. രശ്മി സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പുല വാലായ്മ സമയത്ത് വിളക്ക് വെച്ച് നാമം ചൊല്ലാമോ, narayaneeyam വായിക്കാമോ എന്ന്. പാടില്ല എന്നാണ് കേട്ടോ. പുല വാലായ്മയൊക്കെ ഉള്ള സമയത്ത് പൂജാമുറി ഉള്ളവരാണെങ്കിൽ അടച്ചിടാറാണ് പതിവ്. അതുപോലെ പീരീഡ്സ് ടൈമിലും പൂജാമുറിയിലേക്ക് പ്രവേശിക്കാറില്ല, വിളക്ക് കൊളുത്താറില്ല. അതുപോലെ തന്നെ narayaneeyam, ഭാഗവതം, ഭഗവത്ഗീത ഇതൊക്കെ ശുദ്ധമായിട്ട് തന്നെയാണ് കൈകാര്യം ചെയ്യാറുള്ളത്. ഇതിന് എതിരായിട്ടുള്ള സിദ്ധാന്തങ്ങളെല്ലാം കൊണ്ടുവരുന്നുണ്ട് ആധുനിക തലമുറ എന്ന് പറയുന്നവർ.
എന്താ പറയുക, പീരീഡ്സ് എന്ന് പറയുന്നത് ഒരു മാലായ്മയല്ല, മാറിയിരിക്കേണ്ടതല്ല, മാറ്റിയിരുത്തേണ്ടതല്ല. പൂജാമുറിയിൽ കയറാം, വിളക്ക് കൊളുത്താം എന്നുള്ള ആ ഒരു സമ്പ്രദായം ആചരിച്ചു വരുന്ന ആളുകളുണ്ട്. എന്നാൽ ഞാൻ അതല്ല ശീലിച്ചിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം എന്ന നിലയിലാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ മാറ്റി നിർത്തപ്പെടേണ്ട ആചാരങ്ങൾ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ എൻ്റെ മാത്രം ധാരണയായിരിക്കും കേട്ടോ. നമ്മൾ ഇത്രയും കാലം ആചരിച്ചത് എന്താണോ അതന്നെയല്ലേ നമുക്ക് അങ്ങനെ തുടരാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അല്ലാത്ത സമയത്ത് മാത്രം, ശുദ്ധമായിരിക്കുന്ന സമയത്ത് മാത്രം ഇത് കൈകാര്യം ചെയ്താൽ മതി. എന്നാൽ നാരായണനാമം ചൊല്ലാൻ അങ്ങനെ ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. ഏത് സമയത്തും നാരായണനാമം ചൊല്ലാം കേട്ടോ. ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ മേൽശാന്തി ആയിരുന്ന ആൾ വീണ്ടും ഒരു വർഷം കഴിഞ്ഞേ ആകാൻ പറ്റൂ എന്ന് സവിത മുൻപ് പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം VIP ക്യൂവിൽ മുൻഗണന കൊടുത്താണ് തൊഴാറുള്ളത്. അതുപോലെ ഓദിക്കന്മാർ മേൽശാന്തിക്കായി അപ്ലൈ ചെയ്യാറുണ്ടോ? അപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ ഇതുവരെ മേൽശാന്തി ആയവരൊക്കെ ഓദിക്കന്മാരായ തിരുമേനിമാരായിരുന്നു. ഇതിലൊരു തിരുത്തുണ്ട്, ഞാൻ തിരുത്തിയിട്ടുണ്ടായിരുന്നു മുൻപേ തന്നെ, അത് കേട്ടിട്ടില്ല ബിന്ദു ചേച്ചി തോന്നുന്നു. ഒരിക്കൽ മേൽശാന്തി ആയിട്ടുള്ള ആളുകൾക്ക് ഒരു വർഷമല്ല 2 വർഷം കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് മേൽശാന്തി സ്ഥാനത്തേക്ക് അപേക്ഷ നൽകാൻ സാധിക്കുള്ളൂ. ഇത് ഞാൻ ഒരു വർഷം കഴിഞ്ഞാൽ എന്നാണ് ഞാൻ ധരിച്ചതും ഞാൻ പറഞ്ഞതും. എന്നാൽ മുൻ മേൽശാന്തി ആയിരുന്ന കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹം നമുക്കത് തിരുത്തി തന്നിരുന്നു. അപ്പം അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞിട്ട് ആ ഒരു തിരുത്തും കൂടെ ഞാൻ ചേർത്തിരുന്നു. അത് കേട്ടു എന്നറിയില്ല കേട്ടോ. അപ്പം എന്തായാലും ഒരിക്കൽ മേൽശാന്തി ആയ ആള് പിന്നീട് 2 വർഷത്തിന് ശേഷം മാത്രമാണ് അപേക്ഷ നൽകേണ്ടത്. പിന്നീട് അദ്ദേഹത്തിന് VIP പരിഗണന നൽകുമോ എന്ന് ചോദിച്ചാൽ മുൻ മേൽശാന്തി ആയിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ കടത്തി വിടാറുണ്ട് കേട്ടോ. പിന്നെ അടുത്തത്, ഓദിക്കന്മാർ മേൽശാന്തിക്കായി അപ്ലൈ ചെയ്യാറുണ്ടോ? അപ്പോൾ ഇത് ഉണ്ടല്ലോ. അപ്പോൾ ഇതുവരെ മേൽശാന്തി ആയവരൊക്കെ ഓദിക്കന്മാരാണോ? അല്ല കേട്ടോ, 4 കുടുംബാംഗങ്ങളാണ് ഓദിക്കൻ സ്ഥാനത്തുള്ളത് ഇവിടെ. ആ 4 കുടുംബാംഗങ്ങളിൽ പെട്ട ആളുകളെല്ലാം മേൽശാന്തി സ്ഥാനത്തേക്ക് അപേക്ഷ നൽകാറുണ്ട്, അവർക്ക് കിട്ടാറുമുണ്ട്. അവരുടെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ അവരുടെ ഒരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നാറുള്ളത്, മേൽശാന്തി സ്ഥാനം എന്നാണോ അവരൊഴിഞ്ഞ് ഇറങ്ങി വരുന്നത് പിറ്റേ ദിവസം തൊട്ട് അവർക്ക് വേണമെങ്കിൽ വീണ്ടും ശ്രീലകത്തേക്ക് പ്രവേശിക്കാമല്ലോ. അപ്പോൾ അവർക്ക് അതൊരു വലിയ അനുഗ്രഹമായിരിക്കില്ലേ? സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് മേൽശാന്തി ആവുന്ന ആളുകൾക്ക് മേൽശാന്തി സ്ഥാനം എന്നാണോ തീരുന്നത് അന്ന് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ജന്മത്തിൽ മേൽശാന്തി ആവാൻ ഭാഗ്യം ലഭിച്ചാൽ മാത്രമല്ലേ വീണ്ടും കയറാൻ സാധിക്കുള്ളൂ. അപ്പം അങ്ങനെയല്ല ഒതുക്കന്മാർക്ക് എന്നുള്ളത് അവരുടെ ഒരു വലിയ അനുഗ്രഹം. അത് ഈ ജന്മത്തെ അവരുടെ ഏറ്റവും വലിയ പുണ്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
അപ്പോൾ അതിൻ്റെ കാര്യവും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. 4 ഒതുക്കൻ കുടുംബാംഗങ്ങളിൽ ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം, വയസ്സിനനുസരിച്ച് കേട്ടോ. വയസ്സ് ഇത്ര വയസ്സാവണമെന്ന് ഇത്ര വയസ്സ് വരെ പാടുള്ളൂ എന്നുള്ള ആ ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ അവർക്കുള്ളൂ. ബാക്കിയുള്ളതെല്ലാം അവർ ഓൾറെഡി ആ ഇന്ന ദേശക്കാരായിരിക്കണം, ഇന്ന ഗോത്രക്കാരായിരിക്കണം, ഇന്ന വേദക്കാരായിരിക്കണം എന്നുള്ള എല്ലാ കണ്ടീഷൻസും ഓൾറെഡി അവരെ ഓക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വേറെ കണ്ടീഷൻസ് ഒന്നുമില്ല. ഈ ഒരു വയക്രമം മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ഇങ്ങനെ പറയുന്ന സമയത്ത് ആചാര്യൻ പണ്ട് പറയാറുണ്ടായിരുന്നു കേട്ടോ, ശ്രീ ഗുരുവായൂരപ്പൻ നമുക്കതിനൊരു ബലം തരുന്ന. അതായത് ഇപ്പം മേൽശാന്തി ആയിട്ടിരിക്കുന്ന ഒരാൾക്ക് 6 മാസം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കാലാവധി പൂർത്തിയാക്കാറായി എന്ന് തോന്നുന്ന സമയത്ത് സാധാരണ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് അദ്ദേഹത്തിന് ഈ 6 മാസമായിട്ട് ഗുരുവായൂരപ്പൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളായിട്ട് പെട്ടെന്ന് അവിടുന്ന് പോരേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര വിഷമാവില്ലേന്ന്. പക്ഷെ ആചാര്യൻ അതിനൊരു മറുപടിയായിട്ട് പറഞ്ഞിരുന്നു. ഞാനിത് ചോദിച്ചിട്ടൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു സപ്താഹത്തിൽ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തോന്നും മതി, ഇനി ഞാൻ എൻ്റെ ഇല്ലത്തേക്ക് പോവാം എന്ന് തോന്നും. അത് മേൽശാന്തിയെക്കുറിച്ചല്ല കേട്ടോ അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഒരു 12 ദിവസം ഭജിക്കാനായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന ഒരു ഭക്തനാണ് അല്ലെങ്കിൽ ഭക്തയാണ് വിചാരിക്കുക. ഇവർക്ക് ആദ്യത്തെ 1-2 ദിവസം ഭയങ്കര സന്തോഷം തോന്നും. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും എക്സൈറ്റഡ് ആവും ഇവർ. നാലാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഈശ്വരൻ ഞാൻ എങ്ങനെയാണ് 12 ദിവസം കഴിഞ്ഞാൽ പോവുക ഗുരുവായൂരപ്പ, എനിക്ക് അങ്ങേ വീട്ടിൽ പോകാൻ തോന്നണില്ല വിചാരിക്കും. അങ്ങനത്തെ ഒരു ഭയങ്കരമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യും 10-ാമത്തെ ദിവസം വരെയും. 10-ാമത്തെ ദിവസം കഴിഞ്ഞാൽ അത് ആ വ്യക്തിക്ക് തോന്നുത്രേ ഇന്ന് ഒന്ന് ഇല്ലത്തേക്കൊക്കെ ഒന്ന് പോയി വന്നാലോ എന്ന്. 11-ാമത്തെ ദിവസം ആകുമ്പോൾ തോന്നുത്രേ നാളെയും കൂടി അല്ലേ ഉള്ളൂ, നാളെ കഴിഞ്ഞാൽ പോവാറായില്ലോ. അങ്ങനെ ആ ഒരു മനസ്സിന് ഇത്തിരി ഒരു ഡിറ്റാച്ച്മെൻറ്റ്, അത് ഭഗവാനോടുള്ള ഡിറ്റാച്ച്മെൻ്റ് അല്ല കേട്ടോ, ആ ഒരു അതങ്ങനെ ഒരു കഴിവ് ഭഗവാൻ കൊടുത്തില്ല വെച്ചാലേ ആർക്കും പോകാൻ തോന്നില്ലല്ലോ. അത്രയ്ക്കും പോസിറ്റീവായിട്ടല്ലേ നമുക്ക് ഗുരുവായൂർ അമ്പലം ഫീൽ ചെയ്യുക. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഡിറ്റാച്ച്മെൻറ്റും കൂടി ഭഗവാൻ ഒപ്പം കൊടുക്കൂത്രേ. 12-ാമത്തെ ദിവസമായാൽ നമുക്ക് തോന്നുത്രേ നമ്മുടെ ഭജന ഇന്ന് അവസാനിക്കുകയാണല്ലോ, ഇന്ന് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാലോ. അപ്പോൾ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു, അല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നമുക്ക് തന്നെ ഒരു തോന്നലുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവമായിരിക്കാം പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വീട് പാലക്കാടായിരുന്നു. തോട്ടം കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിനെ കേട്ടോ ഞാൻ ഈ ആചാര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ അദ്ദേഹം ഈ സപ്താഹങ്ങൾക്ക് വരുമ്പോൾ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഏതൊരു വ്യക്തിക്കും അദ്ദേഹം രാവും പകലും ഭഗവാനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ഇത്രയും സമയം ഭഗവാനെക്കുറിച്ച് പറയുക, ചിന്തിക്കുക, ഗുരുവായൂർ അമ്പലത്തിൽ കഴിച്ചു കൂട്ടുകയൊക്കെ ചെയ്യുമ്പോൾ 7-ാമത്തെ ദിവസമാകുമ്പോൾ പോകാനൊക്കെ ഒരു മടിയുണ്ടാവുമില്ലേ. പക്ഷെ അദ്ദേഹത്തിന് ചിലപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കും. 7-ാമത്തെ ദിവസമാകുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാവും, തിരിച്ചൊന്ന് പോവാം, എൻ്റെ വീട്ടിൽ നിന്ന് പോന്നിട്ട് കുറേ കാലമായില്ലോ, അപ്പം എനിക്ക് അങ്ങോട്ട് പോകണമല്ലോ എന്നൊക്കെ ഒരു തോന്നൽ വന്നിട്ട് സ്വയം പോകാനുള്ള ഒരു വില്ലിങ്നെസ് മനസ്സിനുണ്ടാവും എന്നാണ് തോന്നുന്നത്. അതിൽ നിന്നായിരിക്കാം അദ്ദേഹം ഇങ്ങനെ പറയണ്ടാവുക കേട്ടോ.
എന്തായാലും അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ആചരിക്കുന്ന അനുഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളിലേക്ക് എത്തിക്കാറെന്ന്. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ അനുഭവമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും ഈ മേൽശാന്തിമാരുടെ അനുഭവം എന്ന് തോന്നുന്നു. 6 മാസം കഴിഞ്ഞാൽ അവർക്ക് കുറേശ്ശെ, 6 മാസം ആവാറായാൽ, അവരുടെ കാലാവധി പൂർത്തിയാക്കാറായാൽ അവർക്ക് കുറേശ്ശെ ആ ഡിറ്റാച്ച്മെൻറ്റ് വന്ന് ഇറങ്ങാനുള്ളൊരു വില്ലിങ്നെസ് മനസ്സിന് ഭഗവാൻ തന്നെ കൊടുക്കുന്നുണ്ടാവും അല്ലേ. എന്തായാലും അടുത്ത ചോദ്യം. സിന്ധു പണിക്കർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാമം മാല എഴുതി കോർത്തത് എവിടെയാണ് സമർപ്പിക്കാൻ സാധിക്കാന്ന്. നമുക്ക് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് നമ്മളൊരു പ്രദക്ഷിണമായിട്ട് വരുന്ന സമയത്ത് ഫ്ലൈ ഓവറിൻ്റെ താഴെയായിട്ട് ഒരു കുഞ്ഞുണ്ണികൃഷ്ണൻ്റെ രൂപമുണ്ട്. അവിടെ ആ ഒരു തൂണിൽ അവിടെ വേണമെങ്കിൽ കൊണ്ടുപോയി ചാർത്താം. അനേകം ഭക്തർ അവിടെ കൊണ്ടുപോയി ചാർത്താറുണ്ട് കേട്ടോ. തുളസിമാല ചാർത്താറുണ്ട്, നാമമാല ചാർത്താറുണ്ട്, മിഠായി മാല ചാർത്താറുണ്ട്. അപ്പോൾ ആ കുഞ്ഞുണ്ണികൃഷ്ണന് വേണമെങ്കിൽ ചാർത്താം. അതല്ലെങ്കിൽ വായ തുറന്നിരിക്കുന്ന മഞ്ചാടിയുടെ അടുത്തുള്ളൊരു ഫോട്ടോ ഉണ്ട്. ചോറൂണുണ്ണി എന്നാട്ടോ ഞാനിട്ട പേര്. പണ്ട് ചോറൂണ് നടന്നിരുന്നത് അവിടെയായിരുന്നു. അപ്പോൾ ചോറൂണ് നടക്കുന്ന ആ ഒരു സ്ഥലത്ത് വായ തുറന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ, അതുകൊണ്ട് ചോറൂണുണ്ണി എന്നാണ് പറയാറ്. ആ ഉണ്ണിക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതല്ലെങ്കിൽ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന സമയമാണെങ്കിൽ നാലമ്പലത്തിനകത്ത് ദശാവതാര തൂണിൽ 9ാമത്തെ തൂണായിട്ടുള്ള ആ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം, അതായത് ആ ഒരു ശില്പം, തൂണിൻ്റെ മുകളിൽ ശില്പമുണ്ട് കേട്ടോ. ഓടക്കോലിൽ വായിച്ചിരിക്കുന്ന ആ ഒരു ഉണ്ണികൃഷ്ണൻ്റെ ശില്പം അവിടെ ചാർത്താം. അതല്ലെങ്കിൽ രാധാകൃഷ്ണന്മാരുടെ ശില്പമുണ്ട്, അവിടെ ചാർത്താം. അതൊക്കെ നമ്മുടെ ഇഷ്ടം, ഭക്തൻ്റെ ഇഷ്ടം, ഏത് തൂണിലാണെങ്കിലും സമർപ്പിക്കാം. ഇനി ഇതൊന്നുമല്ല, ശ്രീലകത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണനെയാണ് ഈ നാമമാല കാണിച്ചു കൊടുക്കേണ്ടത് വെച്ചാൽ മണ്ഡപത്തിൽ കൊണ്ടുപോയി വെക്കുകയും ചെയ്യാം. അപ്പം ചാർത്താൻ പറ്റില്ല, കൊണ്ടുപോയി വെക്കാം. അനിത രാജീവ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത അസുഖമൊന്നും ഇല്ലാതിരിക്കാൻ ഭഗവാന് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്ന്. narayaneeyam വായിക്കുക, narayaneeyam കൊണ്ട് സ്തുതിക്കുക, എല്ലാ അസുഖങ്ങളും മാറും കേട്ടോ. narayaneeyam കൊണ്ട് സ്തുതിച്ചാൽ നമുക്ക് സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവും, സർവ്വരോഗത്തിൽ നിന്നും മുക്തി നേടാൻ പറ്റും. നാരായണീയത്തിന് അത്രയും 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 ശക്തിയുണ്ട്. അത് അനുഭവം തന്നെയാണ്. 7 മണിക്കൂർ നീണ്ടു നിന്ന ഒരു സർജറി ഉണ്ടായിരുന്നു എൻ്റെ അമ്മയ്ക്ക് ഒരു 15 വർഷം മുൻപ്. അമ്മ യങ്ങായിരുന്നു കേട്ടോ 15 വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ ഒരു സർജറി വന്ന് സെറിബ്രൽ ഹാമറേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖം വന്നതാണ്. പെട്ടെന്ന് ബ്രെയിനിൽ ബ്ലഡ് കോട്ടാവുന്നത്. ഇങ്ങോട്ട് കിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന അമ്മയാണ് ഇപ്പോഴും അമ്പലത്തിൽ പോയി തൊഴുന്നുണ്ട്. അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. 7 മണിക്കൂറും കണ്ടിന്യൂസ് ആയിട്ട് narayaneeyam വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ, ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഏകദേശം ഒരു മാസത്തോളം അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഈ ഒരു മാസക്കാലത്തോളം ഞാൻ ഈ narayaneeyam നിർത്താതെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ പ്രാഥമിക കാര്യങ്ങൾക്കും ഉറക്കത്തിനും മാത്രമാണ് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തിരുന്നത്. ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും narayaneeyam വായിക്കും. 1 മുതൽ 100 ദശകം വരെ വായിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒന്നാമത്തെ ദശകത്തിൽ നിന്ന് 100-ാമത്തെ ദശകം വരെ വായിക്കും. പിന്നെ അത് കഴിഞ്ഞ് 100-ാമത്തെ ദശകം തൊട്ട് ഇങ്ങോട്ട് വായിക്കും. അത് കഴിഞ്ഞ് 38-ാമത്തെ അവതാരം തുടങ്ങി വീണ്ടും 90-ാമത്തെ ദശകം വരെ വായിക്കും. ഇങ്ങനെ നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് narayaneeyam വായിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എൻ്റെ അമ്മയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമാണ് ഈ narayaneeyam. ഒരാളുടെ ജീവനൊക്കെ രക്ഷിക്കുമോ ചോദിച്ചാൽ രക്ഷിക്കും. നമ്മളെ തന്നെ, നമ്മുടെ ജീവിതവും രക്ഷിക്കും, ജീവനും രക്ഷിക്കും, ആരോഗ്യം പ്രദാനം ചെയ്യും. narayaneeyam മുറുകെ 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 പിടിച്ചോളൂ. എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും narayaneeyam, ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട നാരായണീയത്തിനെ നമുക്കെല്ലാവർക്കും ആശ്രയിക്കാം കേട്ടോ. രശ്മി സുരേഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പാൽപ്പായസം നമുക്ക് വഴിപാട് ചെയ്യുമ്പോൾ എപ്പോഴാണ് പ്രസാദം ലഭിക്കുകയെന്ന്. പാൽപ്പായസം നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കുന്നത് പന്തീരടി പൂജയ്ക്കും ഉച്ചപൂജയ്ക്കും അതുപോലെ തന്നെ അത്താഴപൂജയ്ക്കുമാണ്. ഇതിൽ ഉച്ചപൂജയുടെ പാൽപ്പായസമാണ് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവുക, ഒരുപാട് സമയം നമുക്ക് ഷീട്ടാക്കാനും വാങ്ങാനും സാധിക്കുക. പന്തിരടിയുടെ പാൽപ്പായസം എന്ന് പറയുന്നത് രാവിലെ 9 മണിക്കാണ് കിട്ടുക കേട്ടോ. ആ സമയത്തേക്ക് അതിന് മുമ്പ് ഷീട്ടാക്കണം, അതായത് രാവിലെ നേരത്തെ തന്നെ ഷീട്ടാക്കണം. പിന്നെയുള്ളത് അത്താഴപൂജയുടെ പാൽപ്പായസം. അത് നമ്മൾ രാവിലെ തന്നെ ഷീട്ടാക്കിയാലേ അത്താഴപൂജയുടെ പാൽപ്പായസം കിട്ടുള്ളൂ. അത് ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ദേവസ്വം ഷീട്ടടിക്കുന്നത് വളരെ കുറവായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നേരത്തെ കൂട്ടി ഷീട്ടാക്കണം കേട്ടോ. അപ്പോൾ ഈ 3 നേരത്തിലാണ് പാൽപ്പായസം ഉള്ളത്, പന്തീരടി പൂജയ്ക്കും ഉച്ചപൂജയ്ക്കും അതുപോലെ തന്നെ അത്താഴപൂജയ്ക്കും. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും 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 നിങ്ങളെ കാണാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. ഫെബ്രുവരി 1-ാം തീയതി മുതൽ എന്നും മുടങ്ങാതെ കഥ പറയാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പനോട് ചേർന്നിരിക്കാൻ സാധിക്കട്ടെ. നിങ്ങൾക്കും എനിക്കും ഗുരുവായൂരപ്പനോട് ഒരുപാട് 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 അടുക്കാൻ സാധിക്കട്ടെ. അങ്ങേ ലോകം എന്നൊരു ലോകമുണ്ടെങ്കിൽ, ഉണ്ടെങ്കിൽ നല്ല ഉണ്ട്, അങ്ങേ ലോകം എന്നൊരു ലോകത്ത് നമ്മളെല്ലാവരും ഒരു കുടുംബാംഗങ്ങളെ പോലെ ഒരുമിച്ച് എപ്പോഴും ഉണ്ടാവട്ടെ, നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണൻ്റെ തൊട്ടടുത്തായിട്ട്. അതിനുവേണ്ടി ഇന്നേ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് നാമസ്വത്ത് സമ്പാദിക്കാം കേട്ടോ. നാമം ജപിച്ചുകൊണ്ടേയിരുന്നോളൂ. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം.